ഇങ്ങനെ അങ്ങ് വെതറുവാണ്. ഇതെന്താണെന്നറിയാമോ? നമ്മുടെ സോപ്പ് പൊടിയാണ്. ഈ ടൈല് ക്ലീൻ ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ സോപ്പ് പൊടിയിട്ട് ഇതെല്ലാം അങ്ങ് കുതിർത്തു വെക്കും. നമ്മുടെ വെള്ളം ഇതിനെ ഞാനൊന്ന് ജസ്റ്റ് അങ്ങ് ഒഴിച്ചിടും. അങ്ങനെ ആകുമ്പോൾ ഇത് സോപ്പ് പൊടിയുടെ കൂടെ കുതിർന്ന് കിടന്നോളും. ഇങ്ങനെ വെള്ളം ഒഴിച്ചങ്ങ് കുതിർത്തിടും. ഇതിപ്പോൾ ജസ്റ്റ് കുതിരാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ സോപ്പിനകത്ത് കുതിർന്ന് നമ്മുടെ ചെളിയൊക്കെ അങ്ങ് ഈസി ആയിട്ട് ഇളക്കാൻ ഈസി ആയിട്ട് കിടക്കും. നമ്മുടെ ഈ സൈഡിലുള്ള ടൈലും എല്ലാം ഒന്ന് കുതിർത്തിട്ടേക്കാം. ഇതാണ് എൻ്റെ ആയുധം, ഏത് അഴുക്കിനെയും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന high pressure pump. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ഈ ടൈലെല്ലാം ക്ലീൻ ചെയ്യുന്നത്. ഇതങ്ങ് കണക്ട് ചെയ്യാം. ഇതാണ് വരുന്ന വെള്ളം വരുന്ന ഇൻപുട്ട്. കറക്റ്റ് ഇതിലേക്കിടുക. ഇത് വെച്ച് നമ്മൾ ടൈറ്റൻ ചെയ്യുക. സോ വെള്ളത്തിൻ്റെ കാര്യം കഴിഞ്ഞു. ഈ വയറെടുത്ത് ഞാനിവിടെ ഒരു എക്സ്റ്റൻഷൻ വയർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കണക്ട് ചെയ്തു. നമ്മുടെ കാർഷെഡിൽ ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. വണ്ടി ക്ലീൻ ചെയ്യണോ, വണ്ടി വാക്യൂം ചെയ്യണോ, എന്തിനും ഇവിടെ പ്ലഗ് പോയിൻ്റ് ഉണ്ട്, സകല സാധനമുണ്ട്. ഇനി നമ്മുടെ ആയുധം കയ്യിലെടുക്കുന്നു, സംഭവം ഓണാക്കുന്നു. യെസ്, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ തോക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചീറ്റി ചീറ്റി വരും. ഏത് പറ്റിപ്പിടിച്ച അഴുക്കിനെയും പെട്ടെന്ന് കളയാൻ പറ്റുന്ന സൂപ്പർ സാധനമാണ് ഇവൻ കേട്ടോ. ടൈലുള്ളവരെ ഇങ്ങനൊരു സാധനം വാങ്ങിച്ചാൽ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ഇനി സമയം കളയാതെ നമ്മുടെ ജോലിയിലേക്ക് കടക്കാം. വേഗം വേഗം തീർക്കാം.